നീ ധൈര്യമായിട്ടിരിക്കും, പേടിക്കണ്ട, ഞാനില്ലേ നിന്റെ കൂടെ, ഒന്നുകൊണ്ടും പേടിക്കണ്ട.
ബൈക്ക്
ചെന്ന് നോക്ക്.
ഇങ്ങോട്ട് വാ.
ആ വരണോ?
പിന്നെ വാന്ന് വാ. പഠിച്ചോനെ, എന്റെ ക്ലാസ്മേറ്റ്സ് ആണ് ഇത്. രതീഷ്, അത് രാഹുല്. വാ വാ വാ, കേറി വാ വാ, ഇരിക്കി ഇരിക്കി.
ആ,
അല്ല, എന്നാലും വല്ലാത്തൊരു വരവായി പോയിട്ടോ.
എന്തു പറ്റി?
എന്ത് പറ്റിന്നോ, ഇവള് പേടിച്ച് ടെൻഷൻ അടിച്ചിരിക്കുകയല്ലായിരുന്നോ?
ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി.
അത് ഭയങ്കര സർപ്രൈസ് ആയി പോയല്ലേടി.
അതെ അതെ.
എന്നാലും എൻ്റെ റസിയ, ഈ കുട്ടി ഞങ്ങളോട് കൂടെ പഠിക്കുന്ന സമയത്ത് നോക്കണം, മെലിഞ്ഞിട്ടായിരുന്നു ഈ കുട്ടി. ഇപ്പൊ നോക്കിയേ, പോത്ത് പോലെ തടിച്ചിട്ട്.
അതെ, ഞാൻ കുടുംബിനി ആയതുകൊണ്ടാ.
പിന്നെ അത് മാത്രല്ല, ഇവളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നല്ല സമാധാനായിട്ട് പോകുന്ന, അങ്ങനെ സന്തോഷം കൊണ്ട് തടിച്ചതല്ലേ.
കുട്ടിക്ക് മനസ്സമാനം കുറവാണെന്ന് തോന്നല്ലേ.
ഞാൻ പോവാട്ടോ റസിയ.
ഓരോ തമാശ പറഞ്ഞതാടി, ഓരോ തമാശ എനിക്ക് മനസ്സിലായില്ല. ഫോൺ വിളിച്ച് പേടിപ്പിക്കല്. അല്ല, എന്താ ഈ പെണ്ണൊക്കെ കിട്ടിയോ?
ആ, അതൊന്നും പറയണ്ട. ഇവൻ പെണ്ണ് കെട്ടി, എനിക്കാരും പെണ്ണ് തന്നില്ല.
അനക്കാരും തരൂല. ഓന്റെ പേരെന്തായിരുന്നറിയോ? ലോലൻ.
ഞാനിപ്പോ ഡീസന്റാ സത്യമായിട്ടും.
ആ അതെ അതെ. ഓന്റെ പേരെന്തറിയോ? ഉണ്ണിയപ്പം. ഉണ്ണിയപ്പം കട്ടു തിന്നരുതടി.
വന്ന കാര്യത്തിലേക്ക് കടക്കാം.
ആ
നമ്മളുടെ സ്കൂളിൻ്റെ പൂർവ്വവിദ്യാർത്ഥി സംഗമം വെച്ചിരിക്കുകയാണ് നമ്മൾ.
ആണോ?
അത് വിളിക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ്. 15-ാം തീയതി രാവിലെ 9 മണിക്കാണ്. എല്ലാവരും വരുന്നുണ്ട്, നീയും വരണം.
അല്ല, നമ്മുടെ ടീച്ചർമാരൊക്കെ വരുമോ?
എല്ലാവരും വരും.
അപ്പൊ എന്നാ ഞങ്ങൾ ഇറങ്ങായി.
അല്ല, ചായ.
അല്ല, തിരക്കായതുകൊണ്ടാണെന്നേ. നമുക്ക് ഇനി ഒരു ദിവസം വരാം. എന്തായാലും ബിരിയാണി കഴിച്ചിട്ടേ പോവുള്ളൂ. അന്ന് എല്ലാവരും വിളിക്കണ്ടേ? പോയിട്ട് വരാം.
പോ നമുക്കവിടെ.
ആ, എന്നിട്ട് ബാക്കി പറ, ബാക്കി പറ.
അല്ല, ബാക്കി എന്താണ്? ബര ഈ അലുമിനിയവും പിച്ചളയും സ്റ്റീൽ പാത്രമൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ട് സ്വസ്ഥത എന്ന് പറഞ്ഞിട്ടുണ്ടായിട്ടില്ല ചങ്ങായി. ഏത് നേരവും നടക്കണോർത്തും ഇരിക്കണോർത്തും ഭക്ഷണം കഴിക്കണോർത്തും കിടക്കണോർത്തും ഒക്കെ തന്നെ വർത്താനം.
ഇനിയിപ്പൊ എന്റെ മല്ലിക എപ്പോഴാണ് ഈ വക വണ്ടിയും വലിയും പറഞ്ഞിട്ട് വരിക എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ.
ആ, അതിനെ അവര് വീട്ടിൽ കയറ്റാത്തോണ്ട് കുഴപ്പമില്ല, അങ്ങോട്ട് ചെല്ലണ്ടല്ല.
അല്ല, അത് വീട്ടിലേക്കല്ലല്ലോ പോണത്, പോണത് വേറെ അലുമിനി എന്ന് പറയണത് വേറെ എവിടെയെങ്കിലും ആവൂലോ.
അത് പേടിക്കണ്ടെന്നേ.
എവിടെയായാലും വിടണം.
ഏയ്, ആകെ കോട്ടയം പൊട്ടിയത്.
അപ്പൊ ഇജ്ജല്ലേ പറഞ്ഞ് ഇപ്പൊ ഇത്ര നേരം എന്നോട് അതൊക്കെ വേണമെന്ന്, അതൊക്കെ നല്ലത് എന്ന് പറഞ്ഞു.
വേണോന്ന്. ഇത് റസിയ ആ പരിപാടിയുടെ അന്ന് ഡാൻസ് കളിച്ചെന്നും പറഞ്ഞ് മറ്റേ ഇതിലുണ്ടായി ഫേസ്ബുക്കിൽ ജെസ്സി കാണിച്ചു തന്ന് ഒരുപാട് ലൈക്കും ഷെയറും ഒക്കെ കിട്ടിയിട്ടുണ്ടായില്ലേ അന്ന് പോയപ്പോ.
ആ ഊവ്
അപ്പൊ എല്ലാവരും അഭിനന്ദിക്കാനൊക്കെ വിളിക്കണ്ടാവും.
അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും,
ആ, പഴയ കലാകാരിയല്ലേ.
പിന്നെ
ഒക്കെ ശരിയാ. പിന്നെ വേറൊരു കഥ കേൾക്കണോ എനിക്ക്?
ഞാനൊന്ന് ഫോൺ വിളിച്ചാൽ എടുക്കാൻ നേരില്ലാത്തോളാണ്. ഓൾക്കിപ്പോ രാത്രിയെന്നില്ല പകലെന്നില്ല, ഏത് നേരം ഫോൺ തന്നെ ഫോണ്.
ആ ആ അവര് കൂട്ടുകാരല്ലേ, അവരെന്തെങ്കിലും പറയട്ടെ എന്ന്.
എന്നാ പോരെ?
അതിനിപ്പോ പരീക്ഷ എന്തിനാ ശോഭിക്കണത്? ആ അല്ല, മനസ്സിലായി മനസ്സിലായി.
അല്ല, ഞാനാ മാറ്റം പറഞ്ഞാണ്.
പുള്ളിയുടെ സമയത്തും സൗകര്യത്തിനും ആളെ കിട്ടണില്ല. ഇല്ല, മനസ്സിലായി, വേറെ എതിർപ്പുണ്ടായിട്ടല്ല അല്ലേ?
എന്താ രതീഷേ, എന്താണ്? ആ ഞാൻ കഴിക്കാണ്. ഈ എവിടെ? ഓ അന്നൊന്നും പറയണ്ട, ഞാൻ ആ ലിൻസിനെ നോക്കിയിട്ട് അവിടെ നിന്നില്ലേ? ആ അവിടെ നിന്ന് പിന്നെ ഓള് ഞാൻ കേറി ഓട്ടോയില് കേറി ഓളെ വീടിന്റെ വാതിക്കൽ ഇറക്കി. ഞാൻ ഒരു സമയം ഇവിടെ എത്തുമ്പോ ഞാൻ വരുമ്പോഴേക്ക് ഇക്കൊക്കെ ഇവിടെ വന്നിരിക്കണ്. ആ ഏ എന്താണ്? ആ ഞാൻ സുന്ദരിയാണെന്നല്ലേ? അത് ഈ പറയൊന്നും വേണ്ട, ഇന്റെ കടക്കടക്ക് പറയാറുണ്ട്. ആ അന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട കേട്ടോ. ഏ അതേതായാലും നന്നായി. ഈ എന്നോട് പ്രേമം പറയാത്തോണ്ട് ഞാൻ +2 പാസ്സായി, എനിക്ക് നല്ലൊരു കുടുംബം കിട്ടി. പോണ ലോല. ഈ എന്താ പറയണ്? അതെ, അന്റെ പ്രേമൊന്നും ഇപ്പൊ എനിക്ക് വേണ്ട. ഇന്നെ പ്രേമിക്കാൻ എന്റെ ഇക്ക ഉണ്ട് കേട്ടോ. ആ അന്റെ തമാശ ഒന്നും എന്നോട് വേണ്ടേ. ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറയാൻ വേണ്ടിട്ട് ഈ എന്നെ വിളിക്കാൻ വേണ്ട. ആ പോയാ അവിടുന്ന്. എന്തൊക്കെ പറയണ്? എന്താണ് അന്നോട് ഞാൻ പറഞ്ഞല്ലേ എന്നെ വിളിക്കരുതെന്ന്? എനിക്കൊന്നും പറയാനില്ല. അന്റെ ഒന്നും എനിക്ക് കേൾക്കാൻ വേണ്ട. വച്ചിട്ട് പോടാ പട്ടി. അലവലാതി.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് Threekutties.